രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ടാണ് കൂടിയാണ് ഞാൻ ഈ ഒരു പേരിട്ടേക്കുന്നത് Project E hundred എന്നുള്ള. കൈകളില്ലാത്ത പ്രണവിന് ജോലി കൊടുത്ത ഒരു വാർത്ത നിങ്ങളെല്ലാവരും കണ്ടു കാണും. യൂസുഫ് അലി എന്നൊരു വ്യക്തിയോട് ഏറെ ബഹുമാനം കൂടുതൽ തോന്നിയൊരു സംഭവമാണിത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ധാരാളം അദ്ദേഹം ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഒരു വീഡിയോ ശരിക്കും കണ്ടിരുന്നു പോയി. കാണാത്തവരായി ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
എനിക്ക് സാറിനൊരു വലിയൊരു ഹെൽപ്പ് വേണം.
എന്താ വേണ്ടത്?
എനിക്ക് എൻ്റെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടം പറഞ്ഞാൽ എനിക്ക് ജോലിയില്ല എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് ജോലി കിട്ടിയിട്ട് എൻ്റെ അച്ഛനമ്മ ഹെൽപ്പ് ചെയ്യണം.
പുള്ളിക്ക് ഇവിടെ ഒരു ജോലി കൊടുക്കണം. പുള്ളിക്ക് എന്ത് ജോലി ചെയ്യാൻ പറ്റാവുന്നോ ജോലി കൊടുത്താൽ മതി. ഇതാ.
Thank you sir.
നമ്മുടെ സമ്പത്തിനെ സമ്പന്നമാക്കുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ്. ശരിക്കും സമൂഹത്തിന് ഇതൊരു മാതൃകയാണ്, നമ്മൾക്കൊരു പ്രചോദനമാണ് ഇത്തരത്തിലുള്ള ഓരോരോ പ്രവർത്തനങ്ങൾ. അദ്ദേഹത്തിന് ഒരു ഒന്നോ രണ്ടോ മാസത്തേക്ക് പ്രണവിന് ജീവിക്കാനുള്ള ഒരു വരുമാനമോ അല്ലെങ്കിൽ കാശോ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെയും അദ്ദേഹത്തിനെ സഹായിക്കാമായിരുന്നു അല്ലേ? പക്ഷെ അതിനു പകരം ഒരു ജോലി കൊടുക്കുന്നത് വഴി ആരുടെയും മുമ്പിൽ തല കുനിക്കാതെ സ്വന്തമായിട്ടും അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തെയും ഏറെക്കാലം നോക്കാനായിട്ട് പ്രണവിന് കഴിയും. ഈ ഒരു കാര്യമാണ് നമ്മളിന്ന് പറയുന്നത്. അതായത് നമ്മുടെ പണം മാത്രമല്ല മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് നമുക്ക് പറ്റുന്നത്. നമുക്ക് നമ്മുടെ സമയം, നമ്മുടെ ഊർജം, അല്ലെങ്കിൽ നമ്മുടെ വിദ്യ, അല്ലെങ്കിൽ നമ്മുടെ അറിവ് നമുക്ക് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുന്നത് വഴിയും നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് പറ്റും. ഇതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഇന്ന് നമ്മൾ കണ്ടത്. ടി കെ മുരളി എന്നുള്ളൊരു വ്യക്തിയെ നിങ്ങൾക്കറിയാവോ? അദ്ദേഹത്തിനെ ട്രീ മാൻ എന്നാണ് വിളിക്കുന്നത്. പല സ്ഥലങ്ങളിലും അദ്ദേഹം മരങ്ങൾ നടുകയാണ് അദ്ദേഹം ചെയ്തൊരു പുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ. ഏകദേശം ആയിരത്തോളം സ്ഥലങ്ങളിൽ പോയി അദ്ദേഹം മരങ്ങൾ നടുകയുണ്ടായി. ഇതുവഴി അദ്ദേഹം പ്രകൃതിക്ക് ചെയ്തൊരു പുണ്യപ്രവൃത്തിയാണ്. ഇദ്ദേഹത്തിനും ധാരാളം കുറ്റപ്പെടുത്തലുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ളൊരു വ്യക്തിയാണ്. കോവിഡിൻ്റെ സമയത്ത് ധാരാളം ആളുകളെ സഹായിക്കുന്ന സമയത്ത് പോലും ധാരാളം കുറ്റപ്പെടുത്തലുകളും പരിഭവങ്ങളും പരാതികളും അതുപോലെ വളരെ മോശമായിട്ടുള്ള മെസ്സേജുകളും ഒക്കെ നമുക്ക് ലഭിക്കുകയുണ്ടായി. പക്ഷെ അത് വായിച്ചിട്ട് നമ്മൾ വിഷമം ഉണ്ടാകുകയാണെങ്കിൽ, നമ്മൾ പിന്തിരിയുകയാണെങ്കിൽ ഒത്തിരി ആളുകൾക്ക് ലഭിക്കാവുന്ന ഒരു ബെനിഫിറ്റ് അവിടെ ഇല്ലാതാവും. അതുപോലെയാണ് ഓരോ കാര്യങ്ങളും നമ്മൾ മുന്നോട്ട് ഏതെങ്കിലും ഒരു പ്രൊജക്റ്റുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് കുറേ ആളുകൾ കുറ്റപ്പെടുത്താനുകളും അതുപോലെ അതുപോലെ കല്ലെറിയാനും നമ്മുടെ പിറകിലുണ്ടാവും. അത് നമ്മൾ ഒരു കാരണവശാലും കണക്കാക്കാതിരിക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ടാണ് കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ആദ്യമായിട്ട് നമ്മൾ മനസ്സിന് സമ്മർദ്ദമുള്ള ആളുകൾ അല്ലെങ്കിൽ മനസ്സിന് വിഷമമുള്ള ആളുകളൊക്കെ ധാരാളം നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുപോലെ ഒരാളും കൂടെ ഇല്ലാത്ത ആളുകളും ഒരു നമ്മുടെ മനസ്സിന് ശക്തിയില്ലാതെ കംപ്ലീറ്റ്ലി നെഗറ്റീവായിട്ടുള്ള ആളുകളെല്ലാം നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇത്തരം ആളുകൾക്ക് ഒരു ചാനൽ ഉണ്ടാക്കി അതിലൂടെ അവർക്ക് കൂടുതൽ അവരുടെ ഒരു പോസിറ്റിവിറ്റി ജീവിതത്തിൽ കൊണ്ടുവരാനായിട്ടുള്ള ഒരു സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിൽ താല്പര്യമുള്ളവർ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ പേരും അതുപോലെ ഏത് ഗ്രൂപ്പിലാണ് ജോയിൻ ചെയ്യുന്നത്. രണ്ട് ഗ്രൂപ്പ് പുതുതായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് മൈൻഡ് ആണെങ്കിൽ മൈൻഡ് എന്ന് മെൻഷൻ ചെയ്യാം. ഇനി രണ്ടാമത്തെ പ്രോജക്റ്റും വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റാണ്. ഇതിന് നമ്മൾ പേരിട്ടേക്കുന്നത് Project E hundred എന്നുള്ള. അതായത് പല ബിസിനസ്സുകൾക്കും അതുപോലെ പല ഒരു കമ്പനികളിലും അതുപോലെ തന്നെ പല ഓണ്ടർപ്രണേഴ്സും നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മൾ ആക്ച്വലി ഒന്നര വർഷമായിട്ട് യു എയിലും അതുപോലെ ഇന്ത്യയിലും ഡോക്സ്റ്റ എന്നുള്ളൊരു പേരിൽ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പല ആളുകളും അതിന് എന്താണ് പഠിപ്പിക്കുന്നത് പോലും അറിയാത്തവരുണ്ട്. ശരിക്കും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, ഡേറ്റാ സയൻസ് ഒരു കമ്പനിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യവും, അതിപ്പം ചിലപ്പം ഒരു എസ് ഇ ഒ ഇംപ്ലിമെൻറ്റേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു വെബ്സൈറ്റ് എങ്ങനെ ഉണ്ടാക്കണമെന്നായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് ഒരു എംപ്ലോയി ഒരു കസ്റ്റമറിൻ്റെ അടുത്ത് സംസാരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളായിരിക്കാം. അങ്ങനെ പല പല കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഞങ്ങളുടെ ഡോക്സ്റ്റ ഇൻസ്റ്റിറ്റ്യൂട്ട്. ഞങ്ങൾ ഏകദേശം നൂറ്റി മുപ്പതോളം ഗവൺമെൻറ് കമ്പനീസും പ്രൈവറ്റ് കമ്പനീസുകളും ഇപ്പോൾ യു എയിൽ പഠി സ്ഥിരമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അതിനകത്ത് പല ആളുകളും ഹൈ റെക്കഗ്നേഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ ചില കമ്പനികളൊക്കെ ആക്ച്വലി തകർന്നു പോയ കമ്പനികളെ പോലും നമുക്ക് ലിഫ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റ് നമ്മൾ ഫ്രീ ആക്കുകയാണ്. Project E hundred എന്നാണ് അതിൻ്റെ പേര്. എന്ന് പറഞ്ഞാൽ നൂറ് പേരെ നമ്മൾ സെലക്ട് ചെയ്യും. ഈ നൂറ് ഓണ്ടർപ്രണേഴ്സിനെ അവരുടെ സ്വന്തമായിട്ട് അവർക്ക് ബിസിനസ് ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള ആവശ്യങ്ങൾക്കുള്ള എല്ലാ കാര്യങ്ങളും ട്രെയിനിങ് കൊടുക്കുക, വൺ ടു വൺ മെൻറ്റർഷിപ്പ് ചെയ്യുക. നിങ്ങൾക്കറിയാലോ, ഡോക്ടർ റൈസ ഷുക്കൂറിന് അറിയായിരിക്കും, എൻ്റെ വൈഫാണ്. പുള്ളിക്കാരിയാണ് ഈ ഒരു പ്രൊജക്റ്റിന് നേതൃത്വം നൽകുന്നത്. ഈ ഒരു പ്രൊജക്റ്റിൽ കുറേ ആളുകളുണ്ട്, ഒരാളല്ല, എട്ടോളം ഒമ്പതോളം ആളുകളാണെന്ന് തോന്നുന്നു എനിക്ക് അതിനകത്തുള്ളത്. മൊത്തം പത്ത് പേരാണ് ആ ടീമിൽ. ഇത്തരം ആളുകൾ ഒരുമിച്ച് നിന്ന് ഒരു കുറച്ച് നാൾ ചേർന്ന് ഇവരെ പഠിപ്പിച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് ഒരു വർഷം ഇവരെ ഫോളോ അപ്പ് ചെയ്യും. ഈ നൂറ് പേരിൽ നിന്ന് ഒരു ഓണ്ടർപ്രണറിനെ നമ്മൾ സെലക്ട് ചെയ്യും. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനമായിരിക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തിൽ ഈ ബെസ്റ്റ് ഓണ്ടർപ്രണറിനെ നമുക്ക് യു എ റൂളിംഗ് ഫാമിലിയിലെ പ്രൈവറ്റ് ഓഫീസിലുള്ള ഒരു സീനിയർ ഒഫീഷ്യൽ അദ്ദേഹത്തിന് അവാർഡ് നൽകുകയുണ്ടാവും. ഇപ്പം ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മൾ സംസാരിച്ച് എല്ലാം സെറ്റാണ്. അപ്പോൾ അത് ഫെബ്രുവരിയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ താല്പര്യം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും നമുക്ക് ഈ വാട്സാപ്പ് നമ്പർ നിങ്ങളുടെ പേരും അതുപോലെ ഡീറ്റെയിൽസും മെൻഷൻ ചെയ്യുക. നിങ്ങൾക്ക് ഏത് പ്രോഗ്രാമിലാണ് ജോയിൻ ചെയ്യേണ്ടതെന്നുള്ളത് എഴുതുക, ഏത് പ്രോഗ്രാം എന്നുള്ളതും കൂടെ ഇതിൻ്റെ കൂടെ മെൻഷൻ ചെയ്യുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നിങ്ങളെ സോർട്ട് ചെയ്യാനായിട്ട് പറ്റും. ഈ രണ്ട് പ്രൊജക്റ്റും നമ്മൾ ഫെബ്രുവരിയിൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാകുക. ഇതിൻ്റെ അകത്ത് കൂടുതൽ ആളുകളാണ് വരുന്നതെന്ന് കരുതുക. ഇപ്പം നൂറിന് പകരം ആയിരം ആളുകളാണ് വരുന്നതെന്ന് കരുതുക. അവർക്കും നമ്മൾ ക്ലാസ് ഫ്രീ ആയിട്ട് കൊടുക്കും. പക്ഷേ നൂറ് പേർക്ക് മാത്രമേ വൺ ടു വൺ മെൻറ്റർഷിപ്പ് നൽകാനായിട്ട് പറ്റുള്ളൂ. കാരണം നമ്മുടെ സമയവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അത് പരിഭവമൊന്നും അവിടെ കാണിക്കരുത്. പക്ഷേ ഇനിയും നമുക്കിതുപോലുള്ള പ്രൊജക്റ്റുകൾ ഇനിയും വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിലൊക്കെ നമുക്ക് പങ്കെടുക്കാനായിട്ട് പറ്റും. പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇത് വളരെ ബെനിഫിഷ്യൽ ആയിട്ടുള്ളൊരു പ്രോഗ്രാമായിരിക്കും. ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റും. നിങ്ങളുടെ മനസ്സിൽ എപ്പോഴെങ്കിലും ഒരു ഓണ്ടർപ്രണർ ആവണമെന്ന് താല്പര്യമുള്ള വ്യക്തിയാണെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങൾ ഓണ്ടർപ്രണർ ആവണമെന്ന് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു സമയത്തും വിജയിക്കാനായിട്ട് പറ്റുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും ചെയ്തു നോക്ക്. വളരെ വേഗത്തിലാണ് നമ്മൾ പല കമ്പനികളിലും പഠിപ്പിക്കുന്നതും അവിടെ വളരെ എഫക്റ്റീവായിട്ടുള്ള പല സ്ട്രാറ്റജീസ് ഇംപ്ലിമെൻറ്റ് ചെയ്ത് പല അപ്രീസിയേഷൻ ലെറ്റേഴ്സും നമുക്കിപ്പോൾ കഴിഞ്ഞ കുറേ നാളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരാളൊന്നുമല്ല, ഞങ്ങൾ ഒത്തിരി ടീം ചേർന്നിട്ട് നമ്മൾ ജോയിൻ ചെയ്തിട്ടാണ് ഈ ഒരു പ്രോജക്റ്റ് നടത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിന്ന് നിങ്ങൾ ജോയിൻ ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റ്സ് ഈ പ്രോഗ്രാമിനെ കുറിച്ചും അതുപോലെ കൂടുതൽ നമ്മുടെ അപ്ഡേറ്റ്സുകൾ നമ്മുടെ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. ഇത് മറ്റുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Take care all.